ഹലോ കൂട്ടുകാരെ, നമുക്കിന്നൊരു സിമ്പിൾ ചിക്കൻ കറി ഉണ്ടാക്കാം.
ഈ അര ടീസ്പൂൺ ഉപ്പും അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഇട്ട് ഈ ചെറുനാരങ്ങയും ഒഴിച്ച് അഞ്ച് മിനിറ്റ് സമയം മാറ്റി വെക്കാം. നമുക്ക് അടുപ്പത്ത് പാത്രവും വെച്ച് കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുക്കാം. പിന്നെ നമുക്ക് കടുക് ഇട്ട് കൊടുക്കാം. രണ്ട് ടേബിൾ സ്പൂൺ മുളക് പൊടി, രണ്ട് ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, ഒരു ടേബിൾ സ്പൂൺ കുരുമുളക് പൊടി. കരിപ്പിച്ചെടുക്കുകയാണെങ്കിൽ ഇനി ഇതിലേക്ക് സവാള ഇടുക. ഇനി നമുക്ക് പച്ചമുളകും ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചത് ഇടാം. അടുത്തതായി തക്കാളി ഇട്ട് നല്ലോണം വഴറ്റി കൊടുക്കാം. കറിവേപ്പിലയും കൂടി ഇടാം. വഴണ്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ചിക്കൻ ഇട്ട് കൊടുക്കാം. എന്നിട്ട് കുറച്ച് ഇളക്കി കൊടുത്തിട്ട് നമുക്ക് അടച്ചു വെക്കാം. നന്നായി യോജിപ്പിച്ചതിന് ശേഷം കുറച്ച് സമയം അടച്ചു വെക്കാം. നമുക്ക് തുറന്നു നോക്കാം ഗൈസ്. എന്നിട്ട് അതിൽ കുറച്ച് വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കാം.
ഉപ്പുണ്ടോ എന്ന് നമുക്ക് ഈ സമയത്ത് നോക്കി നോക്കാം. ഉപ്പെല്ലാം ഉണ്ട്. ഇനി നമുക്ക് മാറ്റി വെക്കാം. ഇപ്പം തിളച്ച് വരുമ്പോൾ വാങ്ങി വെക്കാം. നമ്മുടെ ചിക്കൻ റെഡി ആയിട്ടുണ്ട്. നമുക്ക് തുറന്ന് നോക്കാം. ഒരു കഷ്ണം പാറുവിന് കൊടുക്കാം.
സൂപ്പർ.
ഇങ്ങോട്ട് ഇങ്ങോട്ട് ആ.
അതിൽ നിന്ന് കുറച്ച് നെയ്ച്ചോറ് ഒക്കെ കൊടുത്തേക്കാം.
സൂപ്പർ.